കാരുണ്യത്തിന്റെ കൈത്താങ്ങിനായി കാത്തിരിക്കുകയാണ് റോസിലി. കാഴ്ചവൈകല്യമുള്ള ROSSILY MA B.Ed നേടിയ ശേഷം ജോലി കിട്ടാതെ വന്നതിനെ തുടർന്നാണ് ലോട്ടറി വിൽപ്പനക്കാരിയായത്. എന്നാൽ ഒരു വീഴ്ചയെ തുടർന്ന് കാലിലെ എല്ലുമൊടിഞ്ഞു. വൻ സാമ്പത്തിക ചിലവാണ് ചികിത്സ പൂർത്തിയാക്കുവാൻ വേണ്ടത്.
പ്രതിസന്ധികൾക്കിടയിലൂടെ ജീവിതം തള്ളി നീക്കുമ്പോഴാണ് റോസിലിയെ വിധി വീണ്ടും കീഴടക്കാനെത്തിയത്. അന്ധതയാണ് റോസിലിയുടെ കണ്ണുകളിൽ. 5-ാം വയസ്സിൽ പനി വന്നതിനെ തുടർന്നാണ് കാഴ്ച മങ്ങിയത്. പിന്നീട് പല ചികിത്സകളും നടത്തി. കാഴ്ച തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ നടത്തിയ ഓപ്പറേഷനുകളെല്ലാം തന്നെ വിഫലമായി. സാമ്പത്തിക ബാധ്യതകൾ മാത്രം ബാക്കി. എന്നാൽ ജീവിതത്തിൽ തളരാതെ പിടിച്ചു നിന്നും പഠനത്തിൽ മികവ് പുലർത്തി. മികച്ച രീതിയിൽ തന്നെ MAയും BEdും കരസ്ഥമാക്കി. തുടർന്ന് ജോലിയൊന്നും ലഭിക്കാതെ വന്നപ്പോഴാണ് ലോട്ടറി വിൽപ്പനയ്ക്കായി ഇറങ്ങിയത്. എന്നാൽ റോസിലിയെ വിധി വീണ്ടും പിന്തുടർന്നു. 5 വർഷങ്ങൾക്ക് മുൻപ് വീട്ടിൽ വീണതിനെ തുടർന്ന് വലതുകാലിൻ്റെ എല്ലൊടിഞ്ഞു. സാമ്പത്തിക ചിലവ് മൂലം വേണ്ട രീതിയിൽ ചികിത്സ നടത്താൻ സാധിച്ചില്ല. വീഴ്ചയിൽ പറ്റിയ അസ്വസ്ഥതകളുമായാണ് അങ്കമാലി KSRTC സ്റ്റാൻഡിൽ ലോട്ടറി വിൽപ്പനയ്ക്കായി റോസിലി എത്തുന്നത്.
ആ കാഴ്ച ചെറുപ്പത്തിലേ ഉള്ളതാണ്. 5 വയസ്സുള്ളപ്പോൾ പനി വന്ന് കണ്ണിന് കാഴ്ച പോയതാണ്. 3 പ്രാവശ്യം കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഈ കണ്ണ് മാറ്റി വെച്ച് ഓപ്പറേഷൻ ചെയ്തേക്കുന്ന കണ്ണ് കോർണിയ മാറ്റി വെച്ചിട്ട് വീണ്ടും ഒരു ഓപ്പറേഷൻ ചെയ്തേക്ക് ഈ അടുത്ത കണ്ണ്. ഈ കണ്ണും ഒരു ഓപ്പറേഷൻ നടത്തിയതാണ്. മൊത്തത്തിൽ 2 കണ്ണിനും കാഴ്ചയില്ല. ഈ വെളിച്ചം മാത്രമേ ഈ വലത്തെ കണ്ണിന് കാണുള്ളൂ.
ആളുകളെ തിരിച്ചറിയാൻ പറ്റില്ല.
ആളുകളെ തിരിച്ചറിഞ്ഞ അടുത്ത് വന്നാലും എനിക്ക് പെട്ടെന്ന് അറിയാം. ചിലപ്പോൾ എൻ്റെ അമ്മേനെ പോലും തിരിച്ചറിയില്ല. എനിക്ക് അത്രയ്ക്ക് കാഴ്ച കുറവുണ്ട്. പക്ഷെ അങ്ങനെ നമ്മുടെ ഒരു പ്രത്യേക പവർ കൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞാൻ വീണ്, കാഴ്ചയില്ലാത്തതുകൊണ്ടാണ് കൂടുതലും വീണ് ഇങ്ങനെ സംഭവിച്ചത്. വീണ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒട്ടും എൻ്റെ ജീവിതം വളരെ കഷ്ടപ്പാടായത്.
അതിനാണ് ലോട്ടറി കച്ചവടം നടത്തുന്നത്.
അതെ അതെ, അതിപ്പന്നെ തുടങ്ങിയത്. അതിന് ഒരു വർഷമായുള്ളൂ.
എത്ര നാളായി ലോട്ടറി കച്ചവടം? ഒരു വർഷം. ഈ ഒരു വർഷം ഇവിടെ തന്നെയായിരുന്നു, അങ്കമാലി സ്റ്റാൻഡിൽ തന്നെയായിരുന്നു.
ആ ഒരു വർഷം ഇവിടെ തന്നെയായിരുന്നു. കാരണം എനിക്ക് നടക്കാൻ പറ്റില്ല, ഒട്ടും പറ്റില്ല നടക്കാൻ.
സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരമാണ് റോസിലി ലോട്ടറി വിൽപ്പനയ്ക്കിറങ്ങിയത്. അമ്മയും റോസിലിയും ഇന്ന് ലോട്ടറി വിറ്റുകിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് ജീവിതം തള്ളി നീക്കുന്നത്. വീഴ്ചയിലേറ്റ പരിക്കുമൂലം ഇന്ന് അധിക നേരം ഇരിക്കാൻ റോസിലിക്ക് സാധിക്കില്ല. അതിനാൽ ഉച്ചവരെ മാത്രമാണ് ലോട്ടറി വിൽപ്പന നടത്താൻ സാധിക്കൂ. ഒരു ശസ്ത്രക്രിയ നടത്തിയാൽ കാലിൻ്റെ വേദന കുറയും. എന്നാൽ അതിൻ്റെ ഭാരിച്ച ചെലവ് താങ്ങാവുന്നതിനും അപ്പുറമാണ്. നിരവധി PSC പരീക്ഷകളും മറ്റും എഴുതിയെങ്കിലും ജോലി മാത്രം ലഭിച്ചില്ല. ആകെ കിട്ടിയത് താൽക്കാലികമായി സംസ്കൃത സർവകലാശാലയിൽ ഒരു ജോലി, അതും കുറച്ചുനാൾ മാത്രം.
സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ 2006 ഞാൻ B.Ed കഴിഞ്ഞതാണ്. അല്ല 2004, 3, 4 വർഷങ്ങളിൽ. അതിനുശേഷം ഞാൻ ഒരുപാട് ടെസ്റ്റുകളും PSC ടെസ്റ്റും ഇൻ്റർവ്യൂവും അങ്ങനെയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വർഷം എനിക്ക് ജോലി കിട്ടിയത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ. പിന്നെ എങ്ങും ഇതുവരെയും കിട്ടില്ല. പിന്നെ ഇപ്പം BEd കഴിഞ്ഞതുകൊണ്ട് HSC UPSC ഒക്കെ ഞാൻ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതിന് UPSC HSCയിൽ പിന്നെ 10-ാം റാങ്കിൽ നിൽക്കുന്നുണ്ട് ഇപ്പം സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിൽ.
തൻ്റെ ഈ അവസ്ഥയിൽ ആരെങ്കിലും സഹായിക്കാൻ എത്തും എന്ന പ്രതീക്ഷയിലാണ് റോസിലി. ഭാഗ്യം വിൽക്കുന്ന തന്നെ എന്നെങ്കിലും ഭാഗ്യദേവത കടാക്ഷിക്കും എന്നു തന്നെ റോസിലി വിശ്വസിക്കുന്നു.
സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് റോസിലി. തനിക്കും തന്റെ അമ്മയ്ക്കും ജീവിക്കാനുള്ള ഒരു ജോലിയും കിട്ടുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. റോസിലിയെ സഹായിക്കാൻ നമുക്കും പങ്കാളികളാകാം.